പുതുപ്പൊന്നാനി ആനപ്പടി എ എൽ പി സ്കൂളിൽ അൻപത്തിമൂന്നാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Puthuponnani Anappadi A L P സ്കൂളിൽ അൻപത്തിമൂന്നാം വാർഷികാഘോഷം തഹ്വ സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. P T A president K V M Kafeel അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ കായികമേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ സ്കൂളിനും കുട്ടികൾക്കുമുള്ള global K M C C ഏർപ്പെടുത്തിയ അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു.
എൽ പി സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് ഞങ്ങളുടെയൊക്കെ തന്നെ അഭിമാനം. ഇപ്പോഴും അങ്ങനെയുണ്ട്, ഇപ്പോഴും അങ്ങനെ, ഞാൻ തിരുത്തുന്നില്ല. ഞങ്ങളൊക്കെ ഏതൊരു കായിക മത്സരങ്ങൾ പൊന്നാനിയിൽ നടന്നാലും, കായിക മേള പൊന്നാനിയിൽ നടന്നാലും ആനപ്പടിയെ തകർക്കാൻ മറ്റൊരു വിദ്യാലയത്തിനും ആകുന്നില്ല, ആകുമായിരുന്നില്ല. അറുപത്തെട്ടിലാണ് ഈ വിദ്യാലയം ആരംഭിച്ചത് എന്ന് ടീച്ചർ റിപ്പോർട്ടിൽ പറഞ്ഞു. അറുപത്തെട്ടിലെ ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥികളായിരുന്നു ഞങ്ങൾ, അതിലൊരാളായിരുന്നു.
ആഘോഷങ്ങളോടനുബന്ധിച്ച് മിമിക്രി ആർട്ടിസ്റ്റ് അഷ്റഫ് കലാഭവന്റെ കലാവിരുന്നും അരങ്ങേറി. കെരി master, Biji teacher, P T A അംഗങ്ങളായ മൊയ്തീൻ കോയ, അഹമ്മദ് കോയ, ആത്തിക, സബൂറ എന്നിവർ ആശംസകൾ നേർന്നു. Global K M C C നേതാക്കളായ സെയ്ദ് ഹാജി, സി കെ മുഹമ്മദ് ഹാജി, ഹസൻ ബാബ ഹാജി, കുഞ്ഞു മുഹമ്മദ് കടവനാട്, മൊഹ്സിൻ മഖ്ദൂമി, K M Abdurahman, K K Hamza, Shihab Sinan എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ പ്രധാനാധ്യാപിക കെ ജെ ജെയ്സി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജിൻസി ടീച്ചർ നന്ദിയും പറഞ്ഞു.
പതിനൊന്ന് കുട്ടികൾ, ആ പതിനൊന്ന് കുട്ടികളും ആ എൽ എസ് എസ് പരീക്ഷ കരസ്ഥമാക്കുകയും അവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്ക് അവരുടെ വീടുകളിൽ ചെന്നുകൊണ്ട് അവരെ ആദരിക്കാൻ വേണ്ടി സ്വീറ്റ്സും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡൊക്കെ കൊടുക്കുകയുണ്ടായി. അപ്പൊ പിന്നീട് ആ പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അത് നടക്കട്ടെ എന്നുള്ള രീതിയിലായിരുന്നു പിന്നെ കെ എം സി സിന്റെ ഒരു പിന്മാറ്റം. പക്ഷേ ഈ പ്രാവശ്യവും പത്ത് കുട്ടികളാണെന്ന് തോന്നുന്നു എഴുതുന്നെന്ന് പറഞ്ഞ ആ കുട്ടികൾക്കുള്ള അവാർഡുകളും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡൊക്കെ ഇവിടെ global K M C C sponsor ചെയ്തിട്ടുണ്ട് എന്ന് നമ്മുടെ കെ എം അബ്ദുറഹിമാൻ സാഹിബ് പറയുന്നു.
ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു കർമ്മമായിട്ട് തന്നെ നമ്മൾ കാണണം. ഇത് കേവലം ഒരു ജോലിയായിട്ട് കാണരുത്. ഒരു വിദ്യാർത്ഥി നന്നായി നല്ല രീതിയിൽ വളർന്നു വന്നാൽ അതിന്റെ ഏറ്റവും വലിയ പ്രതിഫലം ദൈവത്തിൽ നിന്ന് അധ്യാപകന്മാർക്കാണ് കിട്ടാൻ പോകുന്നത്. പക്ഷെ ഒരു കുട്ടി മോശമായാൽ ഏറ്റവും മോശമായി മോശമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ വളർന്നു വരും. അതിന് അധ്യാപകരും കൂടി അതിന് ഒരു പരിധി വരെ ഏഹ്, പിന്നെ കാരണക്കാരാണ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇവർക്ക് അവാർഡ് കൊടുക്കുന്നത് മൂസ ഫൈസൽ, ഫംയ, സലാം. ഇവർക്ക് നൽകുന്നത് ഫൈസ.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.